ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കുറേ കാലത്തിന് ശേഷം ഇന്ന് കാക്ക മന്തി വെക്കാട്ടോ. കാക്കാൻ്റെ മന്തി പറഞ്ഞാൽ കാക്കാൻ്റെ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങൾ ഇട്ടിട്ടായിരിക്കും. നിങ്ങൾ സാധാരണ ഇങ്ങനത്തെ മന്തിയൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പുകഴ്ത്തി പറയല്ല, നല്ല ടേസ്റ്റാണ്. ക്യാപ്സിക്കം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ ചെയ്തത് വെച്ചാൽ പൊതിനയും മല്ലിയും അതേമാതിരി പിന്നെ ഇതൊരു സ്പൈസി സാധനമാണ്, അത് സഫാഫ് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ അതും എല്ലാം കൂടി ഇട്ടാണ് മിക്സിയിൽ ഒന്നായിട്ടാണ്ട് അരച്ച് പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി മിക്സിക്ക് ഒഴിച്ചാണ് കുഴച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ മസാലയും കാര്യങ്ങളൊക്കെ കൂടുതലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അരി ആദ്യം ഞാൻ അരി കഴുകി വെള്ളത്തിലിട്ടൊക്കെ ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെയല്ല വേണ്ടത്, എനിക്ക് ഞാൻ തന്നെ ഇടണം എന്നുള്ള ആ ഒരു ഇത്, എനിക്കത് വെള്ളത്തിലിടേണ്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനെടുത്താക്കിയ അരി കഴുകിക്കാണ്ട് റെഡിയാക്കിയിട്ട് തിളപ്പിച്ചൂറ്റി ഞാൻ അവിടെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ കാക്ക കാക്ക കൈരി അളന്ന് റെഡിയാക്കിയിട്ടാണ്. അപ്പോൾ അതൊക്കെ മൂപ്പര് തന്നെ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്യണത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ ചില സമയത്ത് വീഡിയോ കളർ പിന്നെ വലിയൊരു നിറമില്ലാതെയും ചില സമയത്ത് നിറമുണ്ടായൊക്കെ വരുന്നത് വെച്ചാൽ അന്ന് ഫുള്ളും നമ്മളെ ലൈറ്റിന്, അതായത് കരണ്ടിന് വീഡിയോ എടുക്കണ പണിയായിരുന്നു. അതായത് ഫോട്ടോ എടുക്കുക എന്ന് പറയില്ലേ, ആ പണിയായിരുന്നു. കരണ്ട് പോവുക വരിക പോവുക വരിക ഇതന്നെ ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നല്ല വ്യത്യാസങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ചോറ് ഇതാ അവിടെ തിളപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ തിളപ്പിച്ചത് തന്നെ ഇട്ടാൽ മതിയായിരുന്നു. അത് പറഞ്ഞത് കേൾക്കാതെ അയച്ചിങ്ങന്ന് റെഡിയാക്കിയെടുത്തു. അപ്പോൾ ഞാൻ ഈ തിളപ്പിച്ചത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലാണ് കൊണ്ടുവച്ചും ചെയ്തു. അപ്പോൾ അതാ ഞാനും കുറേശ്ശൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാത്രമൊക്കെ മോറൽ ഇവർ ഭക്ഷണം ഉണ്ടാക്കിയാലും മോറൽ നമ്മളാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇമ്മ ഇറങ്ങി വന്നു കേട്ടോ. ഇമ്മയും പാത്രമൊക്കെ മോറി ഹെൽപ്പ് ചെയ്യണം. ഇമ്മയും തന്നെ വെറുതെ നിൽക്കണ പരിപാടി ഉമ്മാക്കില്ല, എന്തെങ്കിലും എടുക്കണത് ഉമ്മാക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഓരോന്ന് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചോറ്റിൽ നിങ്ങൾ കളർ ഉറ്റിക്കണില്ലേന്ന് ചോദിച്ചപ്പോൾ ചോറ്റിൽ ഉറ്റിച്ചു, ഇറച്ചിയിൽ ഉറ്റിച്ചു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ അതങ്ങനെ ഓരോന്ന് നമ്മൾ മറിച്ചിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. കുറച്ചൊക്കെ നമ്മൾ ഈ കുക്കറിൽ ഇന്ന് വിസിലടുപ്പിക്കണ മാതിരി നമ്മൾ ഈ ഇതിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരുപാട് അരി ഇല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ. കുറച്ച് അരിയിട്ടേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചാർക്കോള് എനിക്ക് തീരെ ഇഷ്ടമില്ല ചാർക്കോള് വെക്കണത്. പക്ഷേ ചാർക്കോളാണ് ഇതിൻ്റെ മെയിനെന്നും പറഞ്ഞ് ചാർക്കോള് ഈ ചോറ് വെ ദമ്മിട്ട സമയത്ത് എന്താ ചെയ്ത് വെച്ചാൽ അടുപ്പത്ത് വെച്ചു. എന്നാൽ പിന്നെ അത് നല്ല കത്തലുമായി നമ്മളെ പരിപാടി നടക്കും. ചാർക്കോളിൻ്റെ ഈ ഒരു പിന്നെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് മന്തി തീരെ ഇഷ്ടമില്ലാത്തത്. പിന്നെ ഞങ്ങളൊരു ദിവസം ഇതിൻ്റെ ശേഷം മന്തി വെച്ചപ്പോൾ എന്താ ചെയ്തത് വെച്ചാൽ ചാർക്കോൾ ഇല്ലാതെയാണ് റെഡിയാക്കിയെടുത്തത്. എനിക്ക് ചാർക്കോളുള്ള മന്തി കഴിച്ചാൽ ഗ്യാസ് വരികയാണ്. അപ്പോൾ കാക്ക പറയുന്നുണ്ട് ഇപ്പോൾ എനിക്കുണ്ട് ആ പ്രശ്നം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ നല്ല കനമുള്ള ഒരു അമ്മിക്കല്ല് കയറ്റി വെക്കുകയാണ്, അതായത് കുത്തണ കല്ല് കയറ്റി വെക്കുകയാണ്. അപ്പോൾ കളറൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുത്തു. ഇതാണ് ഭക്ഷണം. ഇത് നല്ലോണം നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് കുക്കറിലൊന്ന് വിസിലടുപ്പിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. ഞാനിത് ചെയ് പിന്നെ കാക്ക പിന്നെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കാക്ക ചെയ്യുന്ന ഒരു സംഗതിക്ക് നമ്മളൊരാളേക്ക് ഹെൽപ്പ് ചെയ്യാൻ വരുന്നത് മൂപ്പർക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കാനൊക്കെ ഇജ്ജ് വാ ഇജ്ജൊന്ന് ഇളക്കി കൊണ്ടോന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് വരുത്തിയതാണ്. അപ്പോൾ അതാ ഞാൻ ഇളക്കി കൊടുത്ത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ലാസ്റ്റ് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ എനിക്കിങ്ങനെ ഒന്നായിട്ട് കഴിക്കുമ്പോൾ വലിയൊരു ഇതില്ല കേട്ടോ. ഞാനും ഇമ്മയും സാധാ ചോറാണ് തിന്നത്. കാക്കി എയ്സും റാണിയാണ് മന്തി തിന്നത് കേട്ടോ. സാ സാധാ ചോറിൻ്റെ ടേസ്റ്റ് ഏത് ഇതിനും വരില്ല അല്ലേ. ഞാനിവിടെ പോയാലും പുറത്ത് പോവുകയാണെങ്കിലും ഒക്കെ സാധാ ചോറാണ് കേട്ടോ തിന്നുക. ഞാനായിട്ട് വെക്കണ ബിരിയാണി ആണെങ്കിൽ മാത്രമേ ഞാൻ ബിരിയാണി കഴിക്കുകയുള്ളൂ. കാരണം വെച്ചാൽ അതിൽ ഡാൽഡ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് വയറിന് അസ്വസ്ഥത വരും, ഛർദ്ദിക്കാൻ വരുന്ന മാതിരി അങ്ങനത്തെ ഒക്കെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ തലേന്ന് ഞാൻ വെളിച്ചെണ്ണ ക്യാനിലാക്കിയപ്പോൾ എൻ്റെ കാലിൻ്റെ ഞരമ്പൊന്ന് വലിഞ്ഞ് മുട്ടിൻ്റെ ആ പ്രശ്നം കണ്ട് പർദ്ദയൊക്കെ മാറ്റിക്കാണ്ട് മുട്ടിക്കുളങ്ങരക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ എവിടേക്കും പോവാനാവില്ല എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ വിക്സും ടൈഗർ ബാമൊക്കെ തേച്ച് കൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഏതായാലും എനിക്ക് തോന്നി ഇനിയിപ്പോൾ നാളെ ഇതിലേറെ പ്രശ്നമാവും വിചാരിച്ച് ഞങ്ങൾ മുട്ടിക്കുളങ്ങരക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയാൽ നമുക്ക് വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ല. ആദ്യം ഞങ്ങൾ വിചാരിച്ചു വല്ല ആയുർവേദിക്കിട്ട് കാണിച്ചാലോ എന്ന്. എന്നാൽ പറയത്തക്ക പ്രശ്നമില്ല, ഒരു വലിച്ചിൽ ആണുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മുട്ടുവേദന ഇട്ട് ഇളകിയ റബ്ബേ, ഇനി എനിക്ക് മുട്ടുവേദനയും തുടങ്ങിയാന്നൊക്കെ ഞാൻ പേടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഡോക്ടറെ ഒന്നും കാണിക്കണ്ട, ഏതായാലും മുട്ടിക്കുളങ്ങര കുറേ ആയി നമ്മൾ അവിടുന്ന് തൈലം കഴിഞ്ഞേക്കണമെന്നൊക്കെ അമ്മ പറഞ്ഞിരുന്നു. ഏതായാലും അവിടെ പോയി വലിയൊരു പ്രശ്നം ഉണ്ടായില്ല. അന്ന് ഞരമ്പ് ജസ്റ്റ് ഒന്ന് വലിഞ്ഞതാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞരമ്പ് വലിച്ചതൊക്കെ ആക്കി കാലിൻ്റെ മുട്ടിൻ്റെ താഴെ ഒരു തുണി വെച്ച് കെട്ടാണ്ടിരുന്നു. അത് അവിടുന്ന് ഒരു കാണിച്ചു തരും. അതും കെട്ടി അതിന്മേൽ തുള്ളി തൈലും തേക്കണം, അങ്ങനെ രണ്ടാഴ്ച ചെയ്യണമെന്ന് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം കൊണ്ട് തന്നെ എനിക്ക് നല്ലോണം മാറി. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം എനിക്ക് നല്ല മാറിയിരിക്കണം കേട്ടോ, മുക്കാൽ ഭാഗത്തിലേറെ മാറിയിരിക്കണം. ആ തുണി കെട്ടുകയാണെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല. അപ്പോൾ ഈ പ്രശ്നമില്ലാതാകുമ്പോൾ നമ്മൾ തുണി കെട്ടാനും മടിച്ചു കേട്ടോ. അങ്ങനത്തെ ഒരു ഇതുണ്ട്, എല്ലാവർക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ മേൽപ്പാലത്തിൻ്റെ മേലെ കൂടെ പോവുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ ഉള്ള വീടും അതേമാതിരി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഒരേ ലെവലിൽ അതിൻ്റെ മേലെ ഭാഗത്തു കൂടി അനുസരിച്ചായിട്ടാണ് പോണത്. ഇത് പെരിന്തൽമണ്ണ പിന്നെ പാലക്കാട് റൂട്ട് റൂട്ടാണത്. അപ്പോൾ അവിടെയുള്ള ഒരു ഇതാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ തിരക്ക് കുറയാനോ റെയിൽവേ സ്റ്റേഷൻ അതിൻ്റെ അടിയിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ളൊരു പാലാണ് ഇത്. ആ ഭാഗത്തൂടെ പോണവരൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് ഇതൊന്ന് നല്ലൊരു കാഴ്ച പോലെയാണ് കേട്ടോ നമുക്ക് ഇവിടുന്ന് കാണുന്നത്. മേലിന്ന് ആ വീഡിയോ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നല്ലൊരു വെറൈറ്റി കാഴ്ച. പിന്നെ അവിടെ ചെന്നാൽ മുട്ടിക്കുളങ്ങര ചെന്നാൽ ഏത് കാലുമുട്ട് വേദനയും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ നല്ല ജനത്തിരക്കുമാണ്. നമ്മൾ മുൻകൂട്ടി വിളിച്ച് പോയാൽ ബുക്കിംഗ് നമ്മൾ ചെന്നിട്ട് ചെയ്യണം. അവിടെ ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞിട്ട് നമ്മൾ പോകണം. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് പോയി വരാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് അത്രയും നേരം ഗതികെട്ട് പോയിട്ട് അവിടെ ആളില്ലാതെ നമ്മൾ തിരിച്ച് വരുന്നൊരു രംഗം ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. അവിടെ രണ്ട് മൂന്ന് വൈദ്യന്മാർ അടുത്തടുത്തായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവർ പിന്നെ രാജേഷ് വൈദ്യർ എന്നാണ് ഇവരെ പേര്. അവിടെ ഒരു പിന്നെ ആയുർവേദത്തിൻ്റെ ഒരു സ്ഥലമുണ്ട്, അതേമാതിരി പട്ടാള ക്യാമ്പുണ്ട്. ആ ക്യാമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് നമുക്ക് ഈ ഇവരെ റോഡ് വരുന്നത്. നേരെ ഓപ്പോസിറ്റിൽ പോയിട്ടുണ്ടെച്ചെങ്കിൽ അതിൻ്റെ ബാക്കിൽ ആ വളവിലാണ് രാജേഷ് വൈദ്യർ എന്ന് എഴുതിയത്. അവിടെ രണ്ട് മൂന്ന് വൈദ്യന്മാരുണ്ട്. മറ്റൊരു ചികിത്സ രണ്ട് ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു സുഖമായിട്ടില്ല എന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോരുന്ന സമയത്ത് എന്തെങ്കിലും പൊരിച്ചടി, എനിക്ക് ഇങ്ങനെ പുറത്ത് പോയാൽ എന്തെങ്കിലും പൊരിച്ചടി സാധനങ്ങളൊക്കെ തിന്നണം കേട്ടോ, അങ്ങനത്തെ ഒരു ഇതാണ്. പക്ഷേ വേറെയുള്ള ഭക്ഷണങ്ങളൊന്നും എനിക്ക് വേണമെന്നില്ല, പൊരിച്ചടി നിർബന്ധമാണ്. ചായ ഇതൊന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ ഇവിടെ മൂന്ന് ആൾക്കാർ റെഡിയായി ഇങ്ങനെ കാത്തിരിക്കണുണ്ട്. അവർക്ക് അവർ പൊരിച്ച കടികളും അതും ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് പൂച്ചാൾ തിരിച്ച് പോവാതെ അവിടെ തന്നെ നിൽക്കണത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് അവിടെ നിസ്കരിക്കാൻ കയറിയതായിരുന്നു. അങ്ങനെ പോരുന്ന സമയത്ത് ആ ബ്രെഡ് നിറച്ചതെന്ന് വെച്ചാൽ ടേസ്റ്റിന് മധുരത്തിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉള്ളത് കൊണ്ട് തന്നെ രണ്ടെണ്ണം എൻ്റെ കയ്യിലെങ്ങനെ വന്നു വെച്ചാൽ എനിക്കൊന്ന് വാങ്ങി കാക്കാക്കൊന്നും വാങ്ങി. കാക്ക ചായ ഓർഡർ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കടിച്ച് നോക്കിയതാണ്. അപ്പോൾ അതിൽ മധുരവും ഇതൊക്കെ ഉണ്ട്. കടിച്ചതോടെ നമ്മൾ തിരിച്ചു കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ മധുരം ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ രണ്ട് ബ്രെഡും തിന്ന് നമ്മൾ മുട്ടിക്കുളങ്ങരയും പോയി സുഖമായിട്ട് വീട്ടിലെത്തിയിട്ട്. എത്രയാണ് ഇന്നത്തെ വീഡിയോ.